മലയാളികളെ ആഴത്തിൽ സ്പർശിച്ച നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. നീണ്ട കാത്തിരിപ്പിന് ശേഷം അവസാനം ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു. ആടുജീവിതത്തെ ഈ നോവലിനെ ബേസ് ചെയ്തുള്ള സിനിമയാണ്. ഈ സിനിമയുടെ സംഗീതം ചെയ്തിരിക്കുന്ന എ ആർ റഹ്മാനാണ്. വിവിധ ഭാഷകളിൽ ഒരുക്കിയിട്ടുള്ള ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ബ്ലസ്സിയാണ്. പൃഥ്വിരാജാണ് നജീബിൻ്റെ വേഷത്തിൽ വരുന്നത്. ഈ അടുത്ത സമയം ഇതിലെ ഒറിജിനൽ കഥാപാത്രമായ നജീബ് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്ന അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഒരു ആടുജീവിതത്തിലേക്ക് അദ്ദേഹം തലകുത്തനെ വീണത് എന്നതൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. യൂട്യൂബിലൊക്കെ നിങ്ങൾക്കത് ലഭ്യമാണ്, നജീബിൻ്റെ ആത്മകഥാംശമുള്ള ഫ്ലവേഴ്സ് ഒരു കോടി. അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് ഇന്ന് വലിയ പ്രതീക്ഷയാണ്. ഇന്ന് ഈ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ വൻ ചിത്രം എങ്ങനെയായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കപ്പെടുക എന്ന കാര്യം നമുക്ക് മണിക്കൂറുകൾക്കകം അറിയാനാവും.
പെരിയോനേ എൻ റഹ്മാനേ പെരിയോ.
ഒരൊറ്റ സിനിമയ്ക്കായി പതിനാറ് വർഷങ്ങൾ മാറ്റിവെച്ച സംവിധായകൻ ബ്ലസ്സിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ആടുജീവിതം. കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികളെ മറികടന്ന് ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ നജീബിന്റെ വേദനകളിലൂടെയും വൈകാരിക നിമിഷങ്ങളിലൂടെയുമുള്ള അതിജീവന യാത്രയാണ്.
അദ്ദേഹം ഈ മൂന്ന് മൂന്നര വർഷങ്ങൾ അവിടെ അനുഭവിച്ച യാതനകളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ മെറ്റമോർഫസിസ് ഉണ്ട്. അതിനൊരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ കാണിച്ചിട്ട് ആ വൈകാരിക തലങ്ങളുമായിട്ട് ഒരു പ്രേക്ഷകനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സിനിമയുടെ പിന്നിലെ ഏറ്റവും വലിയ ചോദ്യം.
രണ്ടായിരത്തി എട്ടിൽ പിന്നണി പ്രവർത്തനങ്ങൾ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ ചിത്രീകരണം ആരംഭിച്ച സിനിമയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. എ ആർ റഹ്മാന്റെ മാന്ത്രിക സംഗീതം ഇതിനോടകം തന്നെ സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷയേറ്റുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. പ്രേക്ഷക പ്രതീക്ഷ തന്നെ സമ്മർദ്ദത്തിലാക്കുന്നില്ലെന്ന് നായകൻ പൃഥ്വിരാജ് ട്വന്റി ഫോറിനോട്.
പക്ഷേ ഈ സിനിമയുടെ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള ടീസറാണെങ്കിലും ആദ്യം ലീക്ക് ചെയ്യപ്പെട്ട ഒരു ത്രീ മിനിറ്റ് ഒരു ബിസിനസ് റീലാണെങ്കിലും ഇപ്പോൾ വന്ന പാട്ടാണെങ്കിലും ഒക്കെ തന്നെ ഈ സിനിമ എത്തരത്തിലാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഇതെങ്ങനത്തെ സിനിമയാണെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ വളരെ സത്യസന്ധമായ ഒരു ഒരു ഔട്ട്ലുക്ക് കൊടുക്കുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു വലിയ പ്രഷർ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
സിനിമയുടെ ചർച്ച തുടങ്ങിയത് മുതൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ സ്വപ്നം കണ്ട പോലെ പൂർത്തീകരിക്കാനായ ചിത്രമാണ് ആടുജീവിതമെന്നും പൃഥ്വിരാജ്.
രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഇതൊരു സീറോ കോംപ്രമൈസ് അപ്രോച്ചിലൂടെ ചെയ്യപ്പെടേണ്ട സിനിമയാണ് എന്ന് സ്വപ്നം കണ്ടത് ഇത്രയും ചാലഞ്ചസും ഒബ്സ്റ്റക്കിൾസും തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നിട്ടും ആ അപ്രോച്ചിൽ ഒരിക്കലും ഒരു ഡൈല്യൂഷൻ ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ ഒരുപാട് അഭിമാനമുണ്ട്.
ഒരിറ്റു കണ്ണീരോടെയല്ലാതെ ഒരാൾക്കും വായിച്ചു തീർക്കാനാവാത്ത ആടുജീവിതം ബ്ലെസ്സിയിലൂടെ സിനിമയാകുമ്പോൾ ഉള്ളുലയ്ക്കുന്ന അനുഭവമാകുമെന്നുറപ്പ്. News desk twenty four.
വളരെ പ്രതീക്ഷകളുണ്ടാക്കുന്ന ചിത്രമാണ് ആടുജീവിതം. ഇന്ന് തിയേറ്ററുകളിൽ എത്തുന്നു. വ്യത്യസ്ത ഭാഷകൾ, ഹിന്ദി ഉൾപ്പെടെ വിവിധ south indian ഭാഷകളിലൊക്കെ തന്നെ ഈ ചിത്രം ഇറങ്ങുന്നു. മലയാളവും വളരെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തെ കാത്തിരിക്കുന്നത്.